ശബരിമല സ്വർണക്കൊള്ള വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് VDSatheesan. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാത്തത് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം വിമർശനങ്ങൾ ആവർത്തിച്ചത്. പവിത്രമായ ശബരിമലയിൽ നടന്ന ഈ സ്വർണക്കൊള്ളയിൽ ജനങ്ങൾക്ക് അങ്ങേയറ്റം ആശങ്കയുണ്ട്. സ്വാഭാവിക ജാമ്യം നേടി പ്രതികൾക്ക് പുറത്തിറങ്ങാൻ വഴിയൊരുങ്ങുന്നതോടെ തെളിവുകൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുമെന്നും VDSatheesan സഭയിൽ പറഞ്ഞു. തൊണ്ടിമുതൽ പോലും ഇതുവരെ കണ്ടെത്താൻ കഴിയാതെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് VDSatheesan കുറ്റപ്പെടുത്തി. പ്രതികൾ പുറത്തിറങ്ങിയാൽ തെളിവുകൾ പോലുമില്ലാതെ കേസ് മാഞ്ഞുപോകും. സി പി ഐ എമ്മിന്റെ ഉന്നത നേതാക്കൾ അറസ്റ്റിലാകാതിരിക്കാനാണ് അന്വേഷണവും കുറ്റപത്രവും വൈകിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. അന്വേഷണം മുന്നോട്ടു പോയാൽ സി പി ഐ എം നേതാക്കൾ ജയിലിലാകുമെന്ന ഭയം സർക്കാരിനുണ്ട്. പ്രതിപക്ഷം സഭയ്ക്ക് അകത്തും പുറത്തും വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഭയിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ടും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. വാച്ച് ആൻഡ് വാർഡ് പ്രതിപക്ഷാംഗങ്ങളുടെ കയ്യിലെ ബാനർ പിടിച്ചുവാങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് അവർ ഡയസിലേക്ക് കയറിയതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ വാച്ച് ആൻഡ് വാർഡിന് അടുത്ത് നിന്ന് യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ലെന്ന് സ്പീക്കർ പ്രതികരിച്ചു. അതേസമയം ഇന്നും സി പി ഐ എമ്മിനെതിരെ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനർ ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിക്കുകയാണ്.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.